അമ്പത് വർഷത്തിനുള്ളിൽ അമേരിക്കയെ വിഴുങ്ങുമോ ആ ഭീമൻ സുനാമി? ഭൂകമ്പ മാപിനിയിൽ എട്ട് പോയിന്റ് പൂജ്യം തീവ്രതയേറിയ ഭൂചലനത്തിന് പിന്നാലെ അമേരിക്കയിലെ Pacific North West, Alaska, Hawaii എന്നിവിടങ്ങളിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും കൂറ്റൻ സുനാമിയിൽ നാമാവശേഷമായേക്കുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ അത്തരമൊരു കനത്ത നാശമുണ്ടാവാൻ സാധ്യതയെന്നാണ് വിർജീനിയ ടെക് ജിയോ സയന്റിസ്റ്റുകളുടെ പഠനത്തിൽ പറയുന്നത്. ഏകദേശം ആയിരം അടി ഉയരമുള്ള ഒരു കൂറ്റൻ സുനാമി അമേരിക്കയുടെ വലിയൊരു ഭാഗത്തെ നശിപ്പിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. കസ്കാഡിയ സബ്ജക്ഷൻ സോണിൽ ശക്തമായ ഒരു ഭൂചലനമുണ്ടായാൽ അത്തരമൊരു ദുരന്തമുണ്ടാകാം എന്നാണ് മുന്നറിയിപ്പ്. വിർജീനിയ ടെക് ജിയോ സയന്റിസ്റ്റുകൾ നടത്തിയ പഠനത്തിൽ Proceeding of the National Academy of സയൻസസിലാണ് ഇത്തരമൊരു ദുരന്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭൂകമ്പത്തിന്റെ ഫലമായി തീരപ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ ആറ് പോയിന്റ് അഞ്ച് അടി വരെ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ടെന്നും ഇത് സുനാമിയിലൂടെ കൂടുതൽ നാശകരമാക്കുമെന്നും പഠനം പറയുന്നു. മെഗാ സുനാമികൾ സാധാരണ സുനാമികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവ ഏതാനും അടി ഉയരമുള്ള തിരമാലകൾ മാത്രമേ സൃഷ്ടിക്കുന്നുള്ളൂ. ഈ തിരമാലകൾക്ക് നൂറുകണക്കിന് അടി ഉയരത്തിലെത്താൻ കഴിയും. സാധാരണയായി സമുദ്രത്തിനടിയിൽ ഭൂചലനമുണ്ടാകുമ്പോഴോ വലിയ മണ്ണിടിച്ചിൽ ഉണ്ടാകുമ്പോഴോ ആണ് സുനാമി ഉണ്ടാവുക. കൂറ്റൻ തിരമാലകളാണ് സുനാമിയുടെ ആദ്യ ലക്ഷണം. എന്നാൽ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഉയരത്തിലെത്തുമെന്നാണ് മെഗാ സുനാമികൾ. വെള്ളത്തിനടിയിലെ ദ്രുതമാറ്റങ്ങളെ തുടർന്ന് മാനം മുട്ടുന്ന തിരമാലകൾ ഉണ്ടാകുമെന്നും കിലോമീറ്ററുകളോളം ഇവ സഞ്ചരിച്ചെത്തിയേക്കാമെന്നും ഗവേഷകർ പറയുന്നു. അപൂർവമാണെങ്കിലും ഇത്തരം മെഗാ സുനാമികൾ മുൻകാലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് ധാരാളം ആളുകൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ എത്തിയാൽ അത് ചിന്തിക്കാവുന്നതിനേക്കാൾ വലിയ ദുരന്തമായി മാറിയേക്കും. അത്തരമൊരു ശക്തമായ ഭൂകമ്പം തീരപ്രദേശങ്ങളെ ആറ് പോയിന്റ് അഞ്ചടി വരെ താഴ്ത്തുകയും സിയാറ്റിൽ, പോർട്ട്ലാൻഡ്, ഓറിഗോൺ തുടങ്ങിയ പ്രധാന നഗരങ്ങളെ ഒലിച്ചു പോകാനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. വടക്കൻ കാലിഫോർണിയ, വടക്കൻ ഓറിഗോൺ, തെക്കൻ വാഷിംഗ്ടൺ എന്നീ ഭാഗങ്ങളിലാകും കൂടുതൽ നാശമുണ്ടാവുകയെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. അലാസ്ക, ഹവായ് എന്നിവ ഭൂകമ്പ സാധ്യതാ പ്രദേശങ്ങളിലായതിനാൽ ഇവയും അപകടാവസ്ഥയിലാണെന്ന് റിപ്പോർട്ട് പറയുന്നു. അങ്ങനെയെങ്കിൽ ഒരു മെഗാ സുനാമി ഉണ്ടായാൽ ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ അപകടത്തിലാവുകയും ചെയ്യും. കസ്കാഡിയ സബ്ജക്ഷൻ സോണിലെ പ്രവർത്തനങ്ങളുടെ ഫലമായി തീരപ്രദേശത്തിന് ആദ്യം വിസ്തൃതിയേറും, പിന്നാലെ വിനാശമുണ്ടാകുമെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ ടിന ധൂറ പറയുന്നു. വടക്കൻ കാലിഫോർണിയ, വടക്കൻ ഒറിഗോൺ, തെക്കൻ വാഷിംഗ്ടൺ എന്നീ ഭാഗങ്ങളിലാകും കൂടുതൽ നാശമുണ്ടാവുകയെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. വടക്കേ അമേരിക്കയിലെ ഏറ്റവും സജീവമായ ഭൂകമ്പ മേഖലകളിൽ ഒന്നാണ് കസ്കാഡിയ സബ്ജക്ഷൻ സോൺ. അതിനാൽ വരും ദശകങ്ങളിൽ മറ്റൊരു വലിയ ഭൂകമ്പത്തിനുള്ള ശക്തമായ സാധ്യതയെക്കുറിച്ച് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വടക്കൻ കാലിഫോർണിയ മുതൽ കാനഡയിലെ വാൻകൂവർ ദ്വീപ് വരെ വ്യാപിച്ചു കിടക്കുന്ന അറുന്നൂറ് മൈൽ നീളമുള്ള പ്രദേശമാണിത്. ഈ സോൺ സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കൻ പ്ലേറ്റിന് മുകളിലായിട്ടാണ്. ഈ വടക്കേ അമേരിക്കൻ പ്ലേറ്റ് തെന്നി മാറുന്നതോടെയാണ് വൻ ഭൂകമ്പങ്ങൾക്ക് കാരണമാകുന്നതെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ പതിനായിരം വർഷത്തിനിടയിൽ ഈ ഭാഗത്ത് നാൽപ്പത്തിമൂന്ന് ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.